ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു happy new year video editing ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ. വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. Copyright ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും ബീറ്റ് മാർക്കിൻ്റെയും പ്രീസെറ്റായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇത് ത്രീ ഡിയിലും കൂടിയാണ് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും ഡൗൺലോഡ് ചെയ്ത ലിങ്കുകൾ കാണാൻ സാധിക്കുന്നത് ഇരുപത്തെട്ടാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും ഇരുപത്തെട്ടാം തീയതിയിലെ ബീറ്റ് മാർക്കും. ഈ ലിങ്കിൽ ഉപയോഗിച്ചാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ബീറ്റ് മാർക്കിൻ്റെ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ചെയ്യാൻ നേരത്ത് ഇവിടെ ത്രീ ഡിയിലും കൂടിയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യാവുന്നത് ത്രീ ഡിയിലേക്കും കൺവേർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കമ്മിങ് ന്യൂ ഇയർ എന്ന് കൊടുത്തിട്ടുണ്ട്. അത് മാറ്റിയ ശേഷം വിഷിംഗ് ഒക്കെ കൊടുക്കണമെങ്കിൽ എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മാത്രം ഇത് ഡിലീറ്റ് കളഞ്ഞ ശേഷം ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത് ഹാപ്പി ന്യൂ ഇയർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അഞ്ച് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് മുതൽ ഞാൻ ക്യാമറ ഡിസേബിൾ ആക്കിയ ശേഷമാണ് ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ ചെയ്താൽ മാത്രം മതി. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ടൈം ഒന്നുകൂടെ പറയാം. ആറ് സെക്കൻഡ് ആറ് സെക്ക സോറി അഞ്ച് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. ഗ്യാലറിയിലുള്ള ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കുറച്ചൊന്ന് ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. അടുത്ത ഫോട്ടോ ഇതുപോലെ തന്നെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷമുള്ളതാണ് ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക.
കൊടുത്ത ശേഷം നമുക്കിത് ത്രീ ഡിയിലോട്ട് മാറ്റി കാണിക്കാം. ജസ്റ്റ് നിങ്ങളെ ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ത്രീ ഡിയിലേക്ക് കാണുന്നത്. അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന നാല് ഫോട്ടോസുകളുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന നാല് ഫോട്ടോസുകളും അവസാനം കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോസുകളും. ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ക്യാമറയുടെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും, റെഡ് കളറിലുള്ളത്. അതിൻ്റെ മുകളിലായിരിക്കും ഫോട്ടോ കിടക്കുന്നത്. ഈ ഡ്രാഗ് ചെയ്ത് ഫോട്ടോ ജസ്റ്റ് ആ ക്യാമറയുടെ താഴെ കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം മതി. ഇതുപോലെ ക്യാമറ ലെയറിൻ്റെ താഴെ കൊണ്ട് വെച്ചാൽ മാത്രം മതി. കംപ്ലീറ്റ് എഫക്റ്റും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. ഇതുപോലെ സെക്കൻഡ് ഫോട്ടോയും ഫോട്ടോ ഡ്രാഗ് ചെയ്യുക, ക്യാമറ ലെയറിൻ്റെ താഴെ കൊണ്ടുവെക്കുക. ഇതുപോലെ നാല് സ്ഥലത്തും ആദ്യം കൊടുത്തിരിക്കുന്ന നാല് ലോങ് ഫോട്ടോസുകളുണ്ട്. അവിടെ കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, താഴെ കൊണ്ടുവെക്കുക. ഇതുപോലെ തന്നെ എൻഡിൽ രണ്ട് ഫോട്ടോയുണ്ട്, അതിവിടെ നമുക്ക് കൊടുക്കേണ്ടതാണ്. ഫോട്ടോ നേരെ ഇല്ലെങ്കിൽ ഫോട്ടോ ടച്ച് ചെയ്തിട്ട് വിരൽ വെച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. എൻഡ് വരിക, ലാസ്റ്റ്. ബാക്കി ഇതിനൊക്കെ നമുക്ക് എഫക്റ്റ് ഷെയ്ക്ക് എഫക്റ്റ് എടുത്ത ശേഷം കോപ്പി എടുത്താൽ മതി. അതെങ്ങനെ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ലാസ്റ്റ് എൻഡിലും ഇതുപോലെ രണ്ട് ക്യാമറ ലെയർ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫോട്ടോ, അത് സെക്കൻഡ് ലാസ്റ്റ് ഫോട്ടോ, അതുപോലെ തന്നെ ലാസ്റ്റ് ഫോട്ടോ. ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക, ക്യാമറ ലെയറിൻ്റെ താഴെ കൊണ്ടുവെക്കുക. ഇത്രയും കൊടുത്ത ശേഷം ബാക്കി നമുക്ക് ഫോട്ടോയ്ക്കൊക്കെ എഫക്റ്റ് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് മൂന്ന് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഈ എഫക്റ്റ് കോപ്പി എടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്ത ശേഷം ഞാൻ പറയുന്ന നാല് ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. നമ്മൾ ആദ്യം കൊടുത്തേക്കുന്ന നാല് വലിയ ഫോട്ടോ കഴിഞ്ഞ് വരുന്ന നാല് ചെറിയ ഫോട്ടോയുണ്ട്. പതിനാറ് സെക്കൻഡ് അമ്പത്തെട്ട് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന നാല് ചെറിയ ഫോട്ടോ, അതിൽ മാത്രം കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഫോട്ടോയിൽ നമുക്ക് കൊടുക്കാം. കൊടുക്കേണ്ട ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കിടന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളർ ടൈമും സെലക്ട് ചെയ്ത ശേഷം മാത്രം പേസ്റ്റ് കൊടുക്കുക. ഇത്രയും എഫക്റ്റ് കൊടുക്കുക. ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഫോട്ടോയ്ക്ക് മുതൽ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അതുപോലെ ബാക്കി മൂന്നാമത്തെ ഫോട്ടോ കൊടുക്കുക, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. നാലാമത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും കൊടുക്കാൻ നോക്കുക. ബാക്ക് അടിക്കുക. അടുത്ത എഫക്റ്റ് നമുക്ക് കോപ്പി എടുക്കാം. ഷേക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്ത ശേഷം സെക്കൻഡ് ഫോട്ടോയുടെ എഫക്റ്റ് ഈസി ആയിട്ട് എടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് എടുക്കുക, മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിന് ടേബിൾ എടുത്തിട്ട് ഒരു ഫോട്ടോയിൽ മാത്രമാണ് നീ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ടൈം നോക്കുക, പത്തൊമ്പത് സെക്കൻഡ് അമ്പത്തേഴ് മില്ലി സെക്കൻഡ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ കംപ്ലീറ്റ് എഫക്റ്റും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ രണ്ട് ഫോട്ടോയുടെ എഫക്റ്റോട് കൊടുക്കാറുണ്ട്. അടുത്ത കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ, അതിനായിട്ട് ബാക്ക് അടിക്കുക. ഷേക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത ശേഷം ലാസ്റ്റ് ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ എടുത്ത പോലെയാണ് എടുക്കേണ്ടത്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം കറക്റ്റായിട്ട് രണ്ട് ഫോട്ടോയിലാണ് നമ്മൾ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ടൈം നോക്കിക്കൊള്ളുക, പത്തൊമ്പത് സോറി ഇരുപത്തൊന്ന് സെക്കൻഡ് പത്തൊമ്പത് മില്ലി സെക്കൻഡ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ചെയ്യുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ആയിരിക്കണം. ഫസ്റ്റ് ഫോട്ടോയ്ക്ക് പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ വലുപ്പം കുറവാണെങ്കിൽ ഇതുപോലെ കോർണർ പിടിച്ച് ഡ്രാഗ് ചെയ്താൽ മാത്രം മതി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഫോട്ടോയും ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേജ് സ്റ്റൈൽ കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്കൊന്ന് ത്രീ ഡിയിലോട്ട് മാറ്റിയ ശേഷം എല്ലാ ഫോട്ടോയും വർക്കാകുന്നുണ്ടോ നോക്കാം. ത്രീ ഡിയിലോട്ട് മാറ്റുക, അതിനുശേഷം എല്ലാ ഫോട്ടോയും കറക്റ്റായിട്ടായിരിക്കും വർക്കാകുന്നത്. കാണുന്നുണ്ടല്ലോ. നേരെ അല്ലാത്ത ഫോട്ടോ നിങ്ങൾ ആ സ്ക്രീന് ടച്ച് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഫോട്ടോ നേരെ അല്ലെങ്കിൽ മാത്രം കറക്റ്റായിട്ട് നമുക്കൊരു ന്യൂ ഇയർ വീഡിയോ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.